ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ എല്ലാവരും ഒരുപോലെ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് ആരൊക്കെയാണ് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് അംഗങ്ങളെന്ന്. എന്നാൽ ഇപ്പോഴിതാ അതിനൊരു ഉത്തരമായിരിക്കുകയാണ്. മലയാള സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിലെ മുഖ്യൻ എന്ന് പറയുന്നത് നടൻ ദിലീപാണ്. ഈ മേഖലയിലെ കടിഞ്ഞാൺ കൈക്കലാക്കിയ ദിലീപ് ഉൾപ്പെടുന്ന പവർ ഗ്രൂപ്പാണ് രണ്ടായിരത്തി പതിനേഴ് വരെ സിനിമാ സംഘടനകളെ നിയന്ത്രിച്ചത്. ദിലീപിന്റെ ഇടപെടലിൽ നടൻ പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, നടിമാരായ പാർവതി തിരുവോത്ത്, ഭാവന തുടങ്ങിയ നിരവധി താരങ്ങൾക്ക് അവസരം നഷ്ടമായിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷവും പവർ ഗ്രൂപ്പിന്റെ ഇടപെടലുകളുണ്ടായി. ഡബ്ല്യു സി സി പ്രവർത്തകരെ ഒതുക്കാനും ശ്രമം നടന്നുവെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പരാമർശമുണ്ടായി. സിനിമയിലെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത് ദിലീപാണ്. നടിയെ ആക്രമിച്ച സംഭവം വന്നപ്പോഴും ഇടവേള ബാബു, കെ ബി ഗണേഷ് കുമാർ, മുകേഷ്, സുരേഷ്, ബി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ദിലീപിന്റെ കൂടെ ചേർന്നു നിന്നു. സിനിമ ഏത് സമയത്ത് റിലീസ് ചെയ്യണം, നായകൻ അല്ലെങ്കിൽ നായിക ആരാകണമെന്നടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിച്ചതും ദിലീപ് തന്നെ. മാത്രമല്ല, നായകന്മാരായി അഭിനയിച്ചുകൊണ്ടിരുന്ന നടന്മാരെ മാറ്റി നിർത്താൻ സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും സമ്മർദ്ദം ചെലുത്തി. വിദേശത്ത് സിനിമ പുറത്തിറക്കുന്നതിലടക്കമുള്ള നിയന്ത്രണങ്ങൾ ദിലീപിന്റെ സമ്മർദ്ദത്തിലുണ്ടായിട്ടുണ്ട്. ദിലീപ് തന്നെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നുവെന്ന് A M M A general സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബുവിന് ഭാവന നേരിട്ട് പരാതി നൽകിയെന്ന് ഇടവേള ബാബു പോലീസിന് മുന്നിൽ മൊഴി നൽകിയിരുന്നു. എന്നാൽ പരാതികൾ ലഭിച്ചിട്ടും എ എം എം എ പരിഗണിച്ചിട്ടില്ല. കുഞ്ചാക്കോ ബോബൻ, രമ്യ നമ്പീശൻ തുടങ്ങിയവരെ പൂർണ്ണമായി മാറ്റി നിർത്തി. മാത്രമല്ല, ഡബ്ല്യു സി സി അംഗങ്ങളെ മാറ്റി നിർത്തി. സംവിധായകനെതിരെ പരാതി പറയാൻ പോലും സിനിമയിലെ സ്ത്രീകൾക്ക് സാധ്യമല്ല. അങ്ങനെ പറഞ്ഞാൽ മിണ്ടാതെയിരിക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനുമാണ് മറുപടി ലഭിക്കുന്നത്. എന്നാൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കോ സംവിധായകർക്കോ പ്രൊഡ്യൂസർക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നും ആരും അവരെ ഒന്നും പറയില്ലെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ദുരനുഭവം പുറത്തു പറഞ്ഞാൽ സിനിമയിൽ ഒരിക്കലും അവസരം ലഭിക്കില്ലെന്ന് സ്ത്രീകൾക്ക് ഭയമുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ പവർ ഗ്രൂപ്പിലെ ആളുകൾ കൈകോർക്കുകയും പ്രസ്തുത വ്യക്തിയെ സിനിമയിൽ നിന്ന് വിലക്കുകയും ചെയ്യുമെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്.